എന്തൊക്കെ കാണുന്നല്ലേ ഓരോരോ കാട്ടായങ്ങളെ മലയാളം അറിയാമെന്ന് നാട്ടുകാർക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ തുനിഞ്ഞിറങ്ങിയ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഒടുക്ക നാണം കെട്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് എനിക്ക് മുണ്ടുടുക്കാനും അറിയാം മലയാളത്തിൽ സംസാരിക്കാനും അറിയാം വേണമെങ്കിൽ തെറിവിളിക്കാനും അറിയാം എന്ന് പറഞ്ഞ് ലൂസിഫർ സിനിമയിൽ ഉണ്ടാക്കിയ ഒരു കോരുത്തരിപ്പുണ്ടല്ലോ അത് ആ ടൊവിനോട് തനി പകർപ്പാണ് പിയാറ് കൊടുത്തതുപോലെ പറഞ്ഞ് ഫലിപ്പിക്കുന്നതിനിടയില് പബ്ബ അടിക്കാണ് സത്യം പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ പി ആറുകാര് രാജീവ് ചന്ദ്രശേഖരനെ പൊക്കി പിടിക്കാൻ വേണ്ടി ഈ പതിനെട്ടടവും പണിപ്പെട്ട് പയറ്റുന്നതിനിടയിൽ മലയാളത്തിൽ അക്ഷരങ്ങൾ അത്ര കണ്ട് വഴങ്ങുന്നില്ല മൂപ്പർക്ക് അതുകൊണ്ട് എന്താ ആ രംഗങ്ങൾ ഒന്ന് കാണാം ഇന്നലെ ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നു അല്ല രാജീവ് ചന്ദ്രശേഖരന് കേരള രാഷ്ട്രം അറിയില്ല രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയില്ല അതുകൊണ്ട് ഞങ്ങൾ ന്യായീകരിക്കുന്നത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല അപ്പൊ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എല്ലാവരും ഒപ്പം നിങ്ങൾ മുമ്പിലും മാധ്യമക്കാരോടും പറഞ്ഞു അത് ശരിയാണ് ഞാൻ ഈ പത്ത് അറുപത് കൊല്ലം ജനങ്ങളെ വഞ്ചിച്ച് അഴിമതിയും പീഡന രാഷ്ട്രീയം എനിക്ക് അറിയില്ല അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ് അത് സി പി എമ്മിന്റെ രാഷ്ട്രീയമാണ് ഞാൻ അറിയുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ് ഞാൻ ഒരു അവസരങ്ങളും തൊഴിലും നിക്ഷേപം റിയുന്ന രാഷ്ട്രീയമാണ് ഞങ്ങൾ ബി ജെ പി ചെയ്യുന്ന രാഷ്ട്രീയം ജനങ്ങളെ സേവിക്കാനും ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയമാണ് ഞങ്ങൾ അറിയുന്നത് അപ്പോൾ കോൺഗ്രസുകാർ രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് പറയുമ്പോൾ അവര് നൂറ് ശതമാനം കറക്റ്റ് ആണ് അതെനിക്ക് പഠിക്കാനൊരു ആഗ്രഹമില്ല അവര് വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധി വാടകയോ രാഹുൽ ഗാന്ധിയെ പഠിപ്പിച്ചോട്ടെ പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല ഞാന് തൃശൂരിൽ വളർന്ന് പഠിച്ച ഒരാളാണ് രാജ്യം മൊത്തം നാഷണൽ സർവീസ് ചെയ്ത ഒരു വ്യോമസേന പട്ടാളക്കാരൻ ഏർക്കമുള്ള എം കെ ചന്ദ്രശേഖരന്റെ മകനാണ് അപ്പൊ എനിക്ക് മുണ്ടു കൊടുക്കാൻ പറയും വേണമെങ്കിൽ മുന്തി കുത്തി വെക്കാൻ അറിയാം മലയാളം സമസ് മലയാളം സംസാരിക്കാനേ പറയും മലയാളത്തിൽ തെറി പറയാനും അറിയും ജനങ്ങളെ ജനങ്ങൾക്ക് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും അറിയാം അപ്പോൾ എന്നെ ഞാൻ ഇവിടെ പഠിക്കാൻ കോൺഗ്രസ് നിന്നും സി പി എം എല്ലാം വന്നിരിക്കുന്നത് ഇവിടെ വന്നിരിക്കുന്നത് ജനങ്ങളെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാനും അതിനുവേണ്ടി അധികാരം പിടിച്ചില്ലെങ്കിൽ ഞാൻ ഈ അങ്ങനെ മടങ്ങിപ്പോയി ഞാൻ അന്ന് പറയുന്നു പറഞ്ഞു ഇന്നും പറയുന്നു അപ്പോ ഈ വികസന അത് ഞാൻ പറഞ്ഞു അത് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്റെ മാധ്യമ സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ മുതൽ എന്നോട് ഇയാൾ ഇത് പറഞ്ഞു മറ്റേൾ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ നടക്കുമ്പോൾ ഇത് എന്റെ ഒരു ഉത്തരം ഇനി അത് സൈഡിൽ പറ്റുള്ളൂ വികസിത കേരളം എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പാട്ടി പറയുമ്പോൾ ഇതൊരു മുദ്രാവാക്യമല്ല ഇതൊരു ശ്ലോഗനല്ല ഇതൊരു വാഗ്ദാനം കൊടുത്ത് ഓടിപ്പോകുന്ന കോൺഗ്രസും സി പി എമ്മുകാരെ ഒരു മുദ്രാവാക്യമല്ല ഇത് പാർട്ടിയുടെ ഒരു ദൗത്യമാണ് ഇതിൽ വിശ്വസിക്കുന്ന ഒരു കോൺസെപ്റ്റുമാണ് ഇത് നമ്മുടെ ലക്ഷ്യവുമാണ് കഴിഞ്ഞ പത്തൊമ്പത് കൊല്ലായിട്ട് കോൺഗ്രസും സി പി എം ഭരിക്കുന്ന കേരളത്തിൽ ആ വീഡിയോ എന്ത് പറഞ്ഞ മാതിരി ഇന്ത്യയിൽ ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഇവിടെ മാത്രം ആ പുരോഗതിയോ ആ തൊഴിലവസരങ്ങളോ ആ നിക്ഷേപമോ ഒന്നും കാണാൻ കിട്ടുന്നുണ്ട്